ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
Hallelujah, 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 hallelujah. ദൈവമക്കളെ, യോഹന്നാൻ്റെ സുവിശേഷമാണല്ലോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കൺവെൻഷന് വേണ്ടി വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അതും രണ്ടാം അധ്യായം. രണ്ടാം അധ്യായത്തിലെ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ സാഹചര്യത്തിൽ ഒരു വലിയ വിരുന്ന്, വിവാഹ വിരുന്നിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ ദൈവമക്കളെ, ദൈവരാജ്യം ഒരു വലിയ വിവാഹ വിരുന്നാണ്. ആ വിവാഹ വിരുന്നാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും മേൽത്തരം ഭക്ഷണമാണ് വിവാഹ വിരുന്നിന് വിളമ്പുന്നത്. ദൈവം തമ്പുരാൻ മേൽത്തരം വിരുന്ന് നമുക്ക് വിളമ്പിത്തരുന്ന നിമിഷങ്ങളാണ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. നമ്മുടെ ധ്യാന വിഷയം ഈ ദിവസങ്ങളെല്ലാവരും ആവർത്തിച്ച് പ്രസംഗിച്ച വിഷയമാണ്. അവൻ നിങ്ങളോട് പറഞ്ഞത് ചെയ്യുവിൻ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. വചന പണ്ഡിതന്മാർ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിന് ഒരു വേരിയൻ്റ് റീഡിങ് എന്ന് വെച്ചാൽ മാറ്റി വായിക്കാവുന്ന ചില ഗ്രീക്ക് മൂലങ്ങളിൽ ഒരു വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം ചെയ്യുവിൻ. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുകയും എന്ന് പറയുന്നതും അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം ചെയ്യുവിൻ എന്ന് പറയുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഈ ഒരു വിഷയം പഠിപ്പിക്കുവാനായിട്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. വലിയ വിരുന്നിൻ്റെ ഒരു സാഹചര്യത്തിൽ നമുക്കിരിക്കാം. വെളിപാടിൻ്റെ പുസ്തകം ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തന്നതാണ്. നമുക്കതൊന്നെടുത്ത് വായിക്കാം. വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ ഒരു വലിയ വിരുന്ന്, എല്ലാത്തിൻ്റെയും പൂർത്തീകരണമായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന തിരുവചനമാണല്ലോ.
വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ തിരുവചനം. സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിൻ്റെ ദാസനും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയ ജനക്കൂട്ടത്തിൻ്റെയും പെരുവെള്ളത്തിൻ്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റെയും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ. സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, 7-ാം വാക്യം. നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിച്ച് ആർപ്പ് വിളിക്കാം. നമുക്ക് ആഹ്ലാദിക്കാം, ആഹ്ലാദിച്ച് ആർപ്പ് വിളിക്കാം, അവിടുത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു, അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Hallelujah, hallelujah. ദൈവമക്കളെ, ലോക ചരിത്രത്തിൽ നടക്കാൻ പോകുന്ന സംഭവം ഇതാണ്. കുഞ്ഞാടിൻ്റെ വിവാഹത്തിന് വേണ്ടി മണവാട്ടി ഒരുങ്ങുക എന്നുള്ള കാര്യമാണ് ഈ ലോക ചരിത്രത്തിൽ ഇനി നടക്കേണ്ട കാര്യം. Hallelujah, hallelujah. ദൈവമക്കളെ, അഭിവന്ദ്യ പിതാക്കന്മാർ നമ്മളെ ഓർമ്മിപ്പിച്ചു തന്നു, ഈ പരിശുദ്ധ സഭയാണ് കർത്താവിന്റെ മണവാട്ടി. ഒച്ചത്തിനു ഹല്ലേലൂയ പറഞ്ഞേ. ഈ മണവാട്ടി ഒരുങ്ങണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കൺവെൻഷനിൽ വെച്ച് വെളിപ്പെടുത്തി തരിക. ഹല്ലേലൂയ. കുഞ്ഞാടിന്റെ വിവാഹം ഈ പ്രപഞ്ചത്തെ, ഈ ലോകത്തെ, ഈ സഭയെ ഇതാ കുഞ്ഞാട് വിവാഹം കഴിക്കാൻ പോകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ദൈവപൈതൽ യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ, യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, നിന്നെ മണവാട്ടി എന്ന് വിളിക്കാൻ പോവാ. മണവാളൻ മണവാട്ടിയിലെന്ന പോലെ നിന്നിൽ നിന്റെ ദൈവം ആനന്ദം കൊള്ളാൻ പോവാ. Hallelujah, hallelujah. ഇതാ കുഞ്ഞാടിന്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു. അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. തിരുവചനം ഒന്ന് ശ്രദ്ധിച്ചേ. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കുവാനുള്ള അനുഗ്രഹം, the grace. അതേ മക്കളെ, അച്ഛനെ നീ ആൾത്താരെ നിൽക്കുന്നുണ്ടെങ്കിൽ ഫ്രം അബവ്, സ്വർഗത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഈ അച്ഛൻ ഈ ആൾത്താരെ ഉണ്ടാവില്ല. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്ന് കിട്ടിയില്ലായിരുന്നെങ്കിൽ ദൈവമക്കളെ നിങ്ങൾ ഇന്നിവിടെ ഉണ്ടാവില്ലായിരുന്നു. ഹല്ലേലൂയ. അതേ മക്കളെ, ദൈവത്തിന്റെ വലിയ കരുണ പെയ്യുക. ദൂതൻ എന്നോട് പറഞ്ഞു, എഴുതുക, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നാണ് ഈ പാറപ്പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ തിരുമുറ്റത്ത് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah. തിരുവചനം തുടരുന്നു.
അവർ വീണ്ടും പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സത്യവചസ്സാണ്. ദൈവമക്കളെ, ഇതാ കർത്താവിൻ്റെ വലിയ വിരുന്ന് ഒരുക്കപ്പെട്ടിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ, നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം അതാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നു, തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു. കൂടാരത്തിരുന്നാള് നമ്മൾ കേട്ട് കാണും, നിങ്ങൾ ഇതിനെപ്പറ്റി വ്യാഖ്യാനങ്ങൾ വന്നു കാണും. യഹൂദരെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമായിരുന്നു കൂടാര അനുഭവങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ദൈവം മേഘസ്തംഭമായി, അഗ്നിസ്തംഭമായി, ദൈവം മന്നയായി, കാടപ്പക്ഷിയായി ആ മക്കൾക്ക് വേണ്ടി പെയ്തിറങ്ങിയപ്പോൾ അവർ വസിച്ചിരുന്നത് ഈ കൂടാരങ്ങളിലായിരുന്നു. ഹല്ലേലൂയ. ഇതിൻ്റെ അനുസ്മരണ ദൈവമക്കളെ, ഇന്നലകളുടെ അനുസ്മരണമാ നമ്മളെ ബലപ്പെടുത്തുന്നത്. ഇന്നലകളുടെ അനുസ്മരണമാ നമുക്ക് ശക്തിയായി മാറുന്നത്. ഹല്ലേലൂയ. ഇതാ തിരുവചനം പഠിപ്പിക്കുക. ആ തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ, വലിയ ദിനത്തിൽ, തിരുനാളിൻ്റെ ഏറ്റവും അവസാന ദിവസത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു. It should be heard everywhere. Hallelujah. ഇതെല്ലാവരും കേൾക്കണം. അതിനുവേണ്ടി ഈശോ തമ്പുരാൻ ഇതാ എഴുന്നേറ്റ് ഒച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ, if anybody thirsts, ആരെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ let him come to me and drink. Hallelujah. ദൈവമക്കളെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. Hallelujah, hallelujah. തിരുവചനം പഠിപ്പിക്കുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ ദിവസം നമ്മുടെ ധ്യാന വിഷയമാകുന്നത് ഈ വചനമാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് തിരുവചനം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഹല്ലേലൂയ. ദൈവമക്കളെ, ഒരു നിറവിന്റെ അനുഭവമാണ് പരിശുദ്ധാത്മാവ് തരുന്നത്. ദൈവമക്കളെ, വലിയൊരു അഭിഷേകം ഈ ദിവസത്തിന് തന്നെയുണ്ട്. ഇതാ തിരുവചനം പഠിപ്പിക്കുകയാണ്, അവന്റെ ചങ്കിൽ നിന്ന്, അവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, പൗരോഹിത്യം കവിഞ്ഞൊഴുകാനുള്ളതാ, സന്യാസം കവിഞ്ഞൊഴുകാനുള്ളതാ, ഒരു വിശ്വാസിയുടെ ജീവിതം അത് കവിഞ്ഞൊഴുകാനുള്ളതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ മക്കളെ, അവൻ നിനക്ക് നിറച്ച് തന്നില്ല എങ്കിൽ, അവൻ്റെ അനുഭവം നിന്നിൽ നിറഞ്ഞില്ല എങ്കിൽ നീ വല്ലാതെ വറ്റി വരണ്ടു പോകും. പൊട്ടക്കിണറുകൾ ആരും തേടില്ല.
പൊട്ടക്കിണറുകൾ ആരും തേടില്ല. നിന്റെ പൗരോഹിത്യമോ നിന്റെ സന്യാസമോ നിന്റെ കുടുംബജീവിതമോ പൊട്ടക്കിണർ ആയി തീരാൻ പാടില്ല. Hallelujah, hallelujah. പ്രവാചകൻ പറയുന്നുണ്ടല്ലോ ജനത്തിന്റെ തെറ്റുകളെ പറ്റി പറയുമ്പോൾ. ഇതാ ജെറമിയാ പ്രവാചകൻ പറഞ്ഞു വെക്കുന്ന തിരുവചനം പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചു തരിക. ഇതാ ജനത്തിന്റെ തെറ്റുകൾ എന്താ? അവർ ചെയ്തത് ഇതാണ്, അവർ ചെയ്തത് ഇതാണ്. ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജെറമിയാ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 13-ാമത്തെ തിരുവചനം. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ അവ കുഴിക്കുകയും ചെയ്തു. ഒച്ചത്തിൽ ഹല്ലേലൂയ പറയാമോ? ദൈവമക്കളെ, ജീവിതത്തിന്റെ ദുരന്തത്തെ പറ്റി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. അവർ ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവരുപേക്ഷിച്ചു. അതേ മക്കളെ, മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം ഇതാ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ഒരു കുടുംബം ഇന്നലെ രാവിലെ പ്രാർത്ഥിക്കാൻ വന്നു. നല്ലൊരു കുടുംബം, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന, വചനം വായിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, മിക്കവാറും ദിവസങ്ങൾ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നൊരു കുടുംബം. ആ കുടുംബം ഇന്നലെ പ്രാർത്ഥിക്കാൻ വന്നിട്ട് അവർ ചങ്കത്തടിച്ചുകൊണ്ടാണ് പറഞ്ഞ തെറ്റ് ചെയ്തു. എന്താ തെറ്റ്? തെറ്റിതാണ്, ജീവിതത്തിലൊരു വലിയ ദുരന്തം വന്നപ്പോൾ, ജീവിതത്തിലൊരു വലിയ ദുരിതം വന്നപ്പോൾ ഈ മനുഷ്യർ, ഈ ഭാര്യയും ഭർത്താവും 3 വയസ്സുള്ള കുഞ്ഞും കൂടെ ആത്മഹത്യ ചെയ്യാം എന്ന് തീരുമാനമെടുക്കുക. ദൈവമക്കളെ, ദൈവമക്കളെ, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവരുപേക്ഷിച്ചു. ആ മകൻ പൊട്ടിക്കഴിഞ്ഞ കൊച്ചിനെ മാലാഖ പോലത്തെ ഒരു കുഞ്ഞിനെ കൈ പിടിച്ചിരിക്കുന്നത്, മാലാഖ പോലത്തെ ഒരു കുഞ്ഞിനെയാ. ഒരു പാവം പിടിച്ച പെൺകുട്ടി തൊട്ടടുത്ത് നിൽപ്പുണ്ട്, അവളും ഏങ്ങലടിച്ചു കൊണ്ടിരിക്കുക. ദൈവ പൈതലേ, നീ നേടുന്നതല്ല, നിനക്ക് കിട്ടുന്നതാ നിന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ ഉണ്ടാക്കിയ പണമല്ല പൈതലെ നിന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. നിന്റെ വിദ്യാഭ്യാസമല്ല പൈതലെ നിന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. നിന്റെ കുടുംബത്തിലെ എന്തെങ്കിലും പ്രത്യേകത ആയിരിക്കരുത് നിന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. ജീവജലത്തിന്റെ അരുവി. ഹല്ലേലൂയ. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വിമലഗിരി കത്തീഡ്രലിൽ ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. ഈ മനുഷ്യൻ അവനൊരു വാഹനാപകടത്തിൽപ്പെട്ട്, ഒരപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴേക്ക് തളർന്നുപോയി. വയറ് മുതൽ താഴോട്ട് തളർന്നു പോയൊരു പൈതൽ. അല്പം ദൂരെ നിന്നാണ് വന്നത്. പ്രാർത്ഥിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയി വരുന്ന വഴിക്ക് പള്ളിയിലും വന്നു. ഇവൻ എന്നോട് പറയുകയായിരുന്നു, ഞാൻ അത്ഭുതത്തോടെ കേട്ടിരുന്നു, അച്ഛാ വിവാഹം കഴിഞ്ഞിട്ട് 28 വർഷങ്ങൾ കഴിഞ്ഞു, 28 വർഷങ്ങൾ കഴിഞ്ഞു. ഇവൻ പറയും, എനിക്ക് ഈ കല്യാണം ഇഷ്ടമില്ലായിരുന്നു, ഇവളെ കെട്ടാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു.
വീട്ടുകാരെല്ലാം പ്ലാൻ ചെയ്തു, എല്ലാവരും നിർബന്ധിച്ചു. ഞാൻ കല്യാണം കഴിച്ചു. ആദ്യ വർഷം തന്നെ ഭാര്യ ഗർഭിണിയായി. അവൾ പ്രസവത്തിനായിട്ട് വീട്ടിലേക്ക് പോയി. ഈ മനുഷ്യന് സാധാരണ ചെറിയൊരു കച്ചവടം നടത്തുന്ന വ്യക്തിയാണ്. അങ്ങനെ കട തുറക്കാൻ വേണ്ടിയിട്ട് കട അടച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തെ വണ്ടി മുട്ടി. മാരകമായിട്ട് ഇദ്ദേഹം എന്തോ സ്കൂട്ടറിലോ മറ്റോ പൊയ്ക്കൊണ്ടിരുന്നത് വണ്ടി മുട്ടി ഇദ്ദേഹം വീണു, അവിടെ കിടന്നു. വന്നവരെല്ലാം അവരവരുടെ വഴിക്ക് പോയി. ദൈവമക്കളെ, ഈ മനുഷ്യൻ പറയുക, കുറച്ചു നേരം കഴിയുമ്പോൾ ആരോ വന്ന് ഇയാളുടെ ബോധമൊക്കെ നഷ്ടപ്പെട്ടു. വിവാഹത്തിൽ വെറും 8 മാസത്തിൻ്റെ ആയുസ്. അവൾ പ്രസവത്തിന് വേണ്ടി പോയി. കൊച്ചിനെ അവരുടെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ എടുത്തു. വീട്ടിൽ തിരിച്ചു വരുമ്പം ഈ മനുഷ്യൻ പറഞ്ഞു, മോളെ നീ വേണേ പൊക്കോ, നീ കണ്ടില്ല എൻ്റെ അവസ്ഥ, ദേഹം മുഴുവൻ ട്യൂബൊക്കെ ഇട്ട് ആകപ്പാടിങ്ങനെ കിടക്കുക, നടുവ് മുതൽ തളർന്ന് കിടക്കുക, നീ വേണേ വീട്ടിൽ പൊക്കോ. ഈ മനുഷ്യൻ എന്നിട്ട് എന്നോട് പറയുക, അന്ന് എൻ്റെ കൂടെ ഭാര്യയുണ്ട്, കൊച്ച് പെൺകുട്ടിയാണ്, അവളെ വലുതായി, അവൾ കൊണ്ട് ഈ കൂട്ടത്തിൽ ഈ വീൽ ചെയറും തള്ളിക്കൊണ്ട്. ഇവനിത് മറക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവൾ പറഞ്ഞു, അവൾ കൊച്ചുമായിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ പോയി. ഏതാനും മാസങ്ങളൂടെ വീട്ടിൽ നിന്നിട്ട് ഇവൾ ഈ കൊച്ചുമായിട്ട് തിരിച്ചു വന്നു. ഈ മനുഷ്യൻ പറയുക, അച്ഛനറിയാവോ, ഇവൾ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അന്ന് മുതൽ ഇന്ന് 10-27 വർഷങ്ങൾ കഴിഞ്ഞു. വയറ്റിൽ നിന്ന് പോവില്ല, വയറ്റിൽ നിന്ന് പോവില്ല. ഗ്ലൗസ് ഉപയോഗിച്ച് വയറ്റിൽ നിന്ന് എടുക്കണം. അല്ലെങ്കിൽ അങ്ങനത്തെ വളരെ വളരെ പ്രയാസം പിടിച്ച ഒരു വയറ്റ് ഈ ഏതാണ്ട് നട്ടെല്ലിന്റെ ഈ ഭാഗം മുഴുവൻ താഴോട്ട് ചലനമേ ഇല്ല. പ്രാർത്ഥിക്കാൻ വന്ന് ഞാൻ കൈവെക്കാൻ നോക്കി, കാല് കൈ അനങ്ങും, കാല് ഒന്നും അനങ്ങത്തില്ല, അനക്കമില്ല, വയറ്റിൽ നിന്ന് പോലും പോവില്ല, യൂറിൻ തന്നെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു മനുഷ്യൻ 28 വർഷങ്ങൾ, 27 വർഷങ്ങൾ ഒരു മാലാഖ പോലെ ഭാര്യ ചേർന്ന് നിൽക്കുക. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പരാതിയില്ല ചാ. ഞാൻ ചോദിച്ചു, എന്താ വന്നത്? വന്നത് ഇദ്ദേഹത്തെ ദേഹത്തൊരു മുറിവുണ്ടായി ഇപ്പം പുറയിൽ, അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ കയറിയതാണ്. അച്ഛൻ ഇത്രയും മാത്രം പ്രാർത്ഥിച്ചാൽ മതി, അവൾക്ക് ആയുസ് കൊടുക്കണേ, കുഞ്ഞിൻ്റെ കല്യാണമായിട്ടില്ല, കുഞ്ഞിൻ്റെ കല്യാണം നടക്കണേ, എനിക്ക് സുഖമാകാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണ്ട. ഒച്ചത്തൊരു ഹല്ലേലൂയ പറഞ്ഞേ. ആ മനുഷ്യൻ്റെ ചങ്കിലൂടെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകുക. ഇത്രയും നാൾ തളർന്നു കിടന്നു, എനിക്ക് സുഖപ്പെട്ടില്ല, ഇനിയെന്ന ആത്മഹത്യ ഇല്ല മക്കളെ, അവൻ ജീവിക്കുക. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്. നിന്റെ ചങ്കിലൂടെ, നിന്റെ കുടുംബത്തിലൂടെ, നിന്റെ ജീവിതത്തിലൂടെ ജീവജലത്തിന്റെ അരുവി ഒഴുകുന്നില്ലെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ. എന്തേ നിരാശ വരുന്നത്? എന്തേ വല്ലാതെ തകർന്നു പോകുന്നത്? ഞാനിത് പറയുമ്പോൾ മറ്റൊരു കുടുംബം 18 വർഷങ്ങൾ വിവാഹം കഴിഞ്ഞ് 18 വർഷങ്ങൾ.
വളരെ സ്നേഹത്തോട് ജീവിക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷേ അവൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെ വെച്ചാൽ, 18 വർഷമായി എന്നെ ഇട്ട് ചവിട്ടി മെതിക്കാൻ തുടങ്ങിയിട്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്, എന്നെ ഇട്ട് ചവിട്ടി മെതിക്കാൻ തുടങ്ങിയിട്ട് 18 വർഷങ്ങളായി. ഈ 18 വർഷം കഴിയുമ്പോൾ വിവാഹമോചനത്തെ പറ്റി പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുക. 18 സഹിക്കാൻ പറ്റുന്നില്ല. ജീവിതം മുഴുവൻ എന്തിന് സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും വേണമെങ്കിൽ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടു വാങ്ങിച്ചോണം. അവൾ അവളുടെ വേദനയും നൊമ്പരവും ഒക്കെ ഒരു വേലക്കാരിയെ പോലെ വീട്ടിൽ കഴിഞ്ഞ ഇനി മതി, ഇനി എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണ്ടേ, ഇനി എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി, ഞാൻ അവളോട് പറഞ്ഞു, മോളെ നിന്റെ സഹനമൊക്കെ സത്യമാണ്, പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ നിനക്കൊരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. Hallelujah, hallelujah. ദൈവമക്കളെ, ജീവിതത്തിലെ ചുറ്റുപാടുകളും സൗകര്യങ്ങളുമല്ല നിന്റെ ജീവിതത്തിന്റെ ആനന്ദമായി അഭിഷേകമായി മാറേണ്ടത്. Hallelujah, hallelujah. ഇതാ തിരുവചനം. വെള്ളം ശേഖരിക്കാൻ പറ്റാത്ത പൊട്ടക്കിണർ കുത്തുന്ന അനുഭവത്തെ പറ്റി തിരുവചനം പഠിപ്പിക്കുക. നമ്മൾ വീണ്ടും തിരിച്ച് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലേക്ക് വീണ്ടും തിരിച്ചു വരിക. വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ഒരു ബൈബിൾ പണ്ഡിതനും പറയുന്നില്ല ഏത് വിശുദ്ധ ലിഖിതമാണ് ഈ ഈശോ തമ്പുരാൻ ഈ സമയത്ത് ഉപയോഗിക്കുന്നതെന്ന്. നമ്മൾ വചനത്തിൽ പിന്നെ സാധ്യതകളെ പറ്റി പറയുമ്പോൾ പറയുന്നത് യെശയ്യാ പ്രവചനത്തിന്റെ 44-ാം അധ്യായം. യെശയ്യാ പ്രവചനത്തിന്റെ 44-ാം അധ്യായം. 44-ാം അധ്യായത്തിൽ തമ്പുരാന്റെ തിരുവചനം പറയുന്നു, എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലെ കേൾക്കുക. ദൈവമക്കളെ, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തമ്പുരാന് ചെവി കൊടുക്കുക എന്നത് തന്നെയാ. ദൈവത്തിന് ചെവി കൊടുക്കുക. ഈ പ്രതിസന്ധിയില്, ഈ രോഗത്തില്, ഈ ദുഃഖത്തില്. ഇന്നലെ ഒരു അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. കൊച്ചിന്റെ വിവാഹം കഴിഞ്ഞത് ഫെബ്രുവരി 1-ാം തീയതി കല്യാണം കഴിഞ്ഞു. ഫെബ്രുവരി 24-ാം തീയതി ഈ കൊച്ചിന് ഒരു ബാക്ടീരിയൽ അറ്റാക്ക് ഉണ്ടായി. ബാക്ടീരിയ ബാധിച്ചു. ഈ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോയി. 24 ദിവസം മാത്രം വിവാഹ ജീവിതം നയിച്ചിട്ട്, അവൾ കോമയിൽ ഇങ്ങനെ വെന്റിലേറ്റർ കിടക്കുക. ഇന്നലെ അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുക. ദൈവമക്കളെ, അവരോട് ആരോ പറഞ്ഞു കൊടുത്തു, ക്രിസ്തു നിന്റെ മകളെ സുഖപ്പെടുത്തുമെന്ന്. ക്രിസ്തുവിന് മാത്രമേ നിന്റെ മകളെ സുഖപ്പെടുത്താൻ കഴിയത്തുള്ളെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്ന് രാവിലെ ഞാൻ കണ്ടുമുട്ടിയ ഒരു മകള്, അവള് ഒരു രോഗപീഠ, മാരകമായിട്ടുള്ള രോഗപീഠയുള്ള ഒരു വ്യക്തിയാണ്. ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നു തുടങ്ങിയത് പിന്നെ ഈ രോഗം എന്നെ വലുതായിട്ട് അസ്വസ്ഥപ്പെടുന്നില്ല. ഈ രോഗം ഏതവസ്ഥയിൽ എന്നെ എത്തിക്കുമെന്നുള്ളതിനെ പറ്റി എനിക്കധികം ദുഃഖമില്ല. എൻ്റെ ഭാവി ജീവിതത്തെ പറ്റി എനിക്കൊരുപാട് ആകുലതയില്ല. ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ദൈവ പൈതലേ, നീ കേൾക്കുന്ന ദൈവവചനം നിന്നെ ജീവിപ്പിക്കുമെന്ന്.
നീ കേൾക്കുന്ന ദൈവവചനം നിനക്ക് ശക്തി തരുമെന്ന്. ഇതാ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ രണ്ട് തിരുവെഴുത്തും എടുത്തുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമോരിസ് ലത്തീസിയ എന്ന് പറഞ്ഞ്, സ്നേഹത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ പാപ്പ എഴുതുന്ന തിരുവെഴുത്തിൽ ഈ വചനത്തെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ദൈവവചനം അമൂർത്തമായ ആശയങ്ങളുടെ പരമ്പരയല്ല. ഒരുപറ്റം കേൾക്കാൻ കൊള്ളാവുന്ന, പറയാൻ കൊള്ളാവുന്ന ആശയങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ഒരു പുസ്തകമല്ല വിശുദ്ധ ഗ്രന്ഥം. പിന്നെയോ പ്രയാസങ്ങളും സഹനങ്ങളുമുള്ള ഓരോ കുടുംബത്തിനും ആശ്വാസത്തിൻ്റെയും കൂട്ടിൻ്റെയും ഉറവിടമാണ് അവിടുത്തെ വചനം. ഹല്ലേലൂയ. തിരുവചനം പറയുകയാ, റെവലേഷൻ വെളിപാടിന്റെ പുസ്തകം എടുത്തുകൊണ്ട് പാപ്പ 22-ാമത്തെ ആർട്ടിക്കിൾ പറയുക, ഈ ദൈവവചനം കേൾക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് ഓരോ തുള്ളി കണ്ണീരും അവിടുന്ന് തുടച്ചു നീക്കും. ഇനി നിലവിളിയോ ഇനി മുറവിളിയോ അവരുടെ ഇടയിൽ കേൾക്കുകയില്ല. ഹല്ലേലൂയ. അതേ മക്കള്, ദൈവവചനത്തിന്റെ കരുത്ത് ഇതാ തമ്പുരാന്റെ വചനത്തിന് കാതോർക്കുന്ന മക്കളാകണമെന്ന് തിരുവചനം തുടരുന്നു. എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലെ കേൾക്കുക. നിന്നെ സൃഷ്ടിക്കുകയും ഗർഭപാത്രത്തിൽ നിനക്ക് രൂപം നൽകുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവ പൈതലേ, you have a history. Don't forget, you have a history. You have a history which speaks about God. നിനക്കൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം പറയുന്നത് നിന്റെ ദൈവത്തെ പറ്റിയാ. 139-ാം സങ്കീർത്തനമുണ്ടല്ലോ, നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വായിച്ചു. ഒരുപക്ഷെ സങ്കീർത്തനങ്ങൾ ഏറ്റവും സുന്ദരമായ സങ്കീർത്തനമാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്ത, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതുമൊക്കെ അറിയുന്ന ഒരു ദൈവത്തെ പറ്റി പറഞ്ഞ 130. ദൈവം ഇതേ, നിന്റെ ചരിത്രമെന്ന് പറയുന്നത്, നിന്റെ ചരിത്രമെന്ന് പറയുന്നത് നിന്റെ ദൈവത്തിന്റെ ചരിത്രമാ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ്. അതേ മക്കളെ, ഏതെങ്കിലും അമ്മയുടെ വയറ്റിൽ ചെന്ന് ജനിക്കാമായിരുന്നു, ഏതെങ്കിലും കുടുംബത്തിൽ എനിക്ക് ജനിക്കാമായിരുന്നു. എൻ്റെ ചരിത്രം എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന്റെ ചരിത്രമാ. ഹല്ലേലൂയ. നിന്റെ ചരിത്രം ദൈവത്തിൻ്റെതാണെങ്കിൽ നിന്റെ ഇന്ന് ദൈവത്തിൻ്റെതാവണം. ഹല്ലേലൂയ. അതേ മക്കളെ, ഇന്നലെ വരെയുള്ള നിന്റെ ജീവിതം, പട്ടം കിട്ടിയിട്ട് 25 വർഷം, 25-ാം കൊല്ലം നിൽക്കുക ഞാൻ, 25 കൊല്ലം നിൽക്കുക, 25-ാം കൊല്ലം നിൽക്കുക. കഴിഞ്ഞ 25 കൊല്ലങ്ങള് ദൈവത്തിന്റെ ചരിത്രമായിരുന്നെങ്കിൽ എൻ്റെ ഇന്ന് അത് ദൈവത്തിന്റെ ചരിത്രമാവണം. ഹല്ലേലൂയ. അതേ പൈതല്, നിന്റെ രോഗം, നിന്റെ ദുഃഖം, നിന്റെ തകർച്ച, നിന്റെ നിരാശ, നിന്റെ പരാജയം, it is not your history. It is not your history. It is God's history.